ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടയാൾക്ക് കാപ്പ നിയമപ്രകാരം തൃശൂർ, പാലക്കാട് ജില്ലകളിൽ പോലീസിന്റെ പ്രവേശന വിലക്ക്. പാലപ്പുറം പയ്യപ്പാട്ട് വീട്ടിൽ നിഷിലിനെയാണ് Anti Social Activities Prevention Act പ്രകാരം നാടുകടത്തിയത്. ആറുമാസത്തേക്കാണ് നടപടി. കൊലപാതക ശ്രമം, ഭവനഭേദനം, ആയുധങ്ങൾ ഉപയോഗിച്ചും അല്ലാതെയും ദേഹോപദ്രവം ഏൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് നിഷിലെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിൽ ഇയാളെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിനും വിധേയമാക്കിയിട്ടുണ്ട്. മുണ്ടഞ്ഞാറയിൽ നടന്ന അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്നാണ് വീണ്ടും കാപ്പ നിയമ നടപടികൾ തുടങ്ങിയത്. Range police deputy inspector general ഹരിശങ്കറാണ് കാപ്പ ചുമത്തി ഉത്തരവിറക്കിയത്. പ്രവേശന വിലക്ക് ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.